ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ സാമൂഹ്യ വികാസം പഠിച്ചു. ഇന്ന് നമുക്ക് വൈജ്ഞാനിക വികാസത്തിലേക്ക് കടക്കാം. ഇപ്പോൾ സാമൂഹ്യ വികാസത്തിൽ എറിക്സന്റെ സിദ്ധാന്തവും ബന്ദൂരയുടെ സിദ്ധാന്തവുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്ത ആൾക്കാർ അതും കൂടി ഒന്ന് കാണുക. ഓക്കെ, ഇന്ന് നമുക്ക് വൈജ്ഞാനിക വികാസത്തിൽ ജീൻ പിയാഷെയുടെ സിദ്ധാന്തം പഠിക്കാം. ഇതാണ് ജീൻ പിയാഷെ. ഇദ്ദേഹം ഒരു ബയോളജിസ്റ്റ് ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ നമ്മൾ പഠിക്കുന്ന ഈ സിദ്ധാന്തത്തിന്റെ പേരാണ് ജനറ്റിക് എപ്പിസ്റ്റമോളജി. ജനറ്റിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിഞ്ഞൂടെ, ഒരു ബയോളജിയുമായിട്ടുള്ള ബന്ധമുള്ള വാക്കല്ലേ. അപ്പം ഇദ്ദേഹം പറയുന്നത് കുട്ടി അറിവ് ക്ലാസ് മുറിയിൽ നിർമ്മിക്കും, അറിവ് നിർമ്മിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഇദ്ദേഹമാണ് കുട്ടികളെ കുട്ടിശാസ്ത്രജ്ഞർ അഥവാ ലിറ്റിൽ സയൻറ്റിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചതും ജീൻ പിയാഷെയാണ്. നമുക്ക് ആദ്യം ഈ ഈ തിയറിയുടെ സ്ട്രക്ചർ ഒന്ന് പരിശോധിക്കാം. ഇതിൽ ഇദ്ദേഹം സ്കീമ എന്നൊരു വാക്ക് പറയുന്നുണ്ട്. എന്താ schema? Basic structure of knowledge. അറിവിന്റെ ഏറ്റവും അടിസ്ഥാനമായ ഒരു ഒരു സ്ട്രക്ചറാണ് സ്കീമ. അതായത് ഇപ്പം നമ്മുടെ മനസ്സിൽ കൊച്ചു കൊച്ചു കുറേ സ്കീമുകളുണ്ടാവും. ഈ സ്കീമുകൾ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്താണ് നമ്മൾ വൈജ്ഞാനിക വികാസം നേടുന്നത്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഇതെന്താ ഈ ചിത്രം നിങ്ങൾ കാണുന്നേ? ഒരു കുട്ടി ഒരു പൂച്ചയുമായി കളിക്കുന്നു. അതായത് അവന്റെ വീട്ടിൽ ഒരു പൂച്ചയുണ്ട്. അപ്പം അവന് അറിയാം ഭൂമിയിൽ ഇങ്ങനൊരു ജീവിയുണ്ട്, നാല് കാലുള്ള ഈ ജീവിയുടെ പേര് പൂച്ച എന്നാണ്. അപ്പം നിലവിൽ അവന്റെ ആ കൊച്ചു അറിവ്, അതിനെയാണ് സ്കീമ എന്ന് വിളിക്കുന്നത്. അപ്പം അവന്റെ സ്കീമയാണ് പൂച്ച. അങ്ങനെ ഇരിക്കുമ്പം പെട്ടെന്നൊരു ദിവസം അവനൊരു പട്ടിയെ കണ്ടു. ഇന്നോളം അവൻ കണ്ടിട്ടില്ല ഇങ്ങനൊരു ജീവിനെ. എന്താണിത്? അവന്റെ മനസ്സിന്റെ ഒരു ബാലൻസ്, ഒരു സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു. കാരണം പുതിയൊരു സംശയം വന്നു, എന്താണിത്? അവനത് പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പം എന്റെ വീട്ടിലുള്ള ജീവി അതിന് നാല് കാലുണ്ട്. ഇപ്പോൾ കാണുന്ന ഈ ജീവിക്കും നാല് കാലുണ്ട്. കുറേ സാമ്യതകൾ ഉണ്ട്. പിന്നെ ഇപ്പോൾ വന്ന ജീവിക്ക് എന്റെ വീട്ടിലുള്ള ജീവിയേക്കാൾ വലിപ്പം കൂടുതലാണ്. എന്റെ വീട്ടിലുള്ള ജീവിയെ പൂച്ച എന്ന് വിളിക്കും. അപ്പം ഇതിനെന്ത് വിളിക്കാം? ഇതിനെ വലിയ പൂച്ച എന്ന് വിളിക്കാം. അപ്പം പട്ടീനെ അവൻ എന്ത് വിളിച്ചു? വലിയ പൂച്ച എന്ന് വിളിച്ചു. എന്ന് പറഞ്ഞാൽ പൂച്ച എന്ന സ്കീമയുടെ സഹായത്തോടെ പട്ടി എന്ന പ്രശ്നത്തെ അവൻ പരിഹരിച്ചു. ഇതിനെയാണ് സ്വാംശീകരണം അഥവാ അസിമിലേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താ സ്വാംശീകരണം? നിലവിലുള്ള സ്കീമയുടെ സഹായത്തോടെ പുതിയ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതാണ് സ്വാംശീകരണം അല്ലെങ്കിൽ അസിമിലേഷൻ. അപ്പോൾ അവൻ ഈ പട്ടീനെ ജീവിതകാലം മുഴുവൻ വലിയ പൂച്ച എന്നല്ല വിളിക്കുന്നത്. അവൻ എങ്ങനെയോ അറിയുന്നുണ്ട് ഇങ്ങനെ ഇൻഫർമേഷൻ, ഭൂമിയിൽ പട്ടി എന്ന ഒരു ജീവിയുണ്ട് എന്നൊരു സാധനം അവൻ അറിഞ്ഞു, ആരോ പറഞ്ഞു കൊടുത്തിട്ട് അവൻ പഠിച്ചു. അതായത് അവന്റെ നിലവിലുള്ള സ്കീമയിൽ മാറ്റം വരുത്തിയോ അല്ലെങ്കിൽ പുതിയ സ്കീമുകൾ കൂട്ടിച്ചേർത്തോ അവൻ വൈജ്ഞാനിക മേഖലയിൽ മാറ്റം വരുത്തി. ഇതിനെയാണ് നമ്മൾ സംസ്ഥാപനം അല്ലെങ്കിൽ അക്കമഡേഷൻ എന്ന് വിളിക്കുന്നത്. നിലവിലുള്ള സ്കീമയിൽ മാറ്റം വരുത്തിയോ പുതിയ സ്കീമകൾ കൂട്ടിച്ചേർത്തോ വൈജ്ഞാനിക മേഖലയിൽ എത്തുന്ന വികാസത്തെ സംസ്ഥാപനം അല്ലെങ്കിൽ അക്കമഡേഷൻ എന്ന് വിളിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പൂച്ചയെ മാത്രം അറിയുന്ന സമയത്ത് അവൻ്റെ മനസ്സിന് പ്രശ്നമൊന്നുമില്ല, ഒരു തുലനാവസ്ഥ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആ പട്ടിയെ കണ്ടപ്പോഴാണ് അവൻ്റെ മനസ്സിൻ്റെ ആ തുലനാവസ്ഥ നഷ്ടപ്പെട്ടത്, ഒരു കൺഫ്യൂഷൻ വന്നത്. അപ്പോൾ അവൻ എന്ത് ചെയ്തു? സ്വാംശീകരണം വഴി ആ പ്രശ്നം പരിഹരിക്കാൻ ഒന്ന് ശ്രമിച്ചു. അല്ല, എന്താ പറഞ്ഞേ, ഇത് വലിയ പൂച്ചയാന്ന് വിചാരിച്ചു. പക്ഷേ സംസ്ഥാപനം വഴി അവൻ എക്സാക്ട് ഇൻഫോർമേഷനെ ഉൾക്കൊണ്ടു, യഥാർത്ഥ അറിവ് അവന് കിട്ടി. അപ്പോൾ അവൻ്റെ മനസ്സിന് വീണ്ടും ആ നഷ്ടപ്പെട്ട തുലനാവസ്ഥ തിരിച്ചു കിട്ടി. അഥവാ സ്വാംശീകരണവും സംസ്ഥാപനവും വഴി മനസ്സ് എത്തിച്ചേരുന്ന ആ തുലനാവസ്ഥയെ നമ്മൾ സന്തുലീകരണം അഥവാ ഇക്വിലിബ്രേഷൻ എന്ന് വിളിക്കുന്നു. മനസ്സിലായോ? ഇതൊക്കെ എപ്പോഴും കേട്ടിട്ട് പരീക്ഷയ്ക്ക് വരുന്നതാണ്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കണം. മനസ്സിലായില്ലെങ്കിൽ നിങ്ങളിതാ ഈ കവിത അല്ലേ കുമാരനാശാൻ്റെ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ വല്ലിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പറക്കുന്ന ഇത് അമ്മേ. എന്താ ആശാൻ പറയുന്നത്? അതായത് ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു ആ വീട്ടിൽ. അപ്പോൾ ആ വീട്ടിൽ കുറേ പൂവുണ്ട്, പൂക്കളുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ സ്കീം എന്താണ്? പൂ എന്നുള്ളതാണ്. പൂ എന്ന സ്കീമുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ആ വള്ളിയിൽ നിന്ന് കുറേ പൂമ്പാറ്റകൾ പറന്നു പോകുന്നു. പൂമ്പാറ്റ എന്ന ജീവിനെ അവ ഇന്നോളം കണ്ടിട്ടില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? പൂവും പൂമ്പാറ്റയും തമ്മിൽ കുറേ സാമ്യങ്ങൾ ഉണ്ട് അല്ലേ? അപ്പൊ പൂ എന്ന സ്കീമയുടെ സഹായത്തോടെ പൂമ്പാറ്റ എന്ന പ്രശ്നത്തെ അവൻ പരിഹരിക്കുന്നു. ഇതാണ് സ്വാംശീകരണം അഥവാ അസിമിലേഷൻ. അടുത്ത വരി നോക്കൂ. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം എന്നാൽ പൂമ്പാറ്റകളല്ലേ അവയെല്ലാം എന്ന് പറഞ്ഞാല് അമ്മ വന്ന് പറഞ്ഞു കൊടുക്കും, മോനെ ഉണ്ണി അങ്ങനെയല്ല, ഭൂമിയിലെ പൂമ്പാറ്റ എന്നോ ഒരു ജീവിയും ഉണ്ട്. അപ്പം അവൻ്റെ എന്താ പറയുക, പുതിയൊരു സ്കീമ കൂട്ടിച്ചേർത്തു, പൂമ്പാറ്റ എന്നൊരു ജീവി ഉണ്ട് എന്ന് പറഞ്ഞാൽ അതാണ് സംസ്ഥാപനം അല്ലെങ്കിൽ അക്കമഡേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഈ സ്വാംശീകരണവും സംസ്ഥാപനവും വഴി അവൻ്റെ മനസ്സ് വീണ്ടും ഒരു തുലനാവസ്ഥയിൽ എത്തുന്നു. ഇതാണ് സന്തുലീകരണം അഥവാ ഇക്വിലിബ്രേഷൻ. അപ്പോൾ ഇതാണ് ഈ സിദ്ധാന്തം, വളരെ പ്രധാനപ്പെട്ടാണ്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ.